Hallo Leute und herzlich willkommen. നമുക്കൊരുമിച്ച് ജർമ്മൻ പഠിക്കാം. എനിക്കറിയുന്ന കാര്യങ്ങൾ സിമ്പിളായിട്ട് നിങ്ങൾക്ക് കൂടി എക്സ്പ്ലെയിൻ ചെയ്യാൻ ഞാൻ ശ്രമിക്കാം. അപ്പോൾ ഇനി സമയം കളയാതെ let's get started. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.
നമ്മുടെ ഇന്നത്തെ വീഡിയോ ബ്ലോഗിനും സ്പ്രെഷനും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് യൂസ്ഫുൾ ആയിട്ടുള്ള സെൻറ്റൻസസ് ആണ്. നമ്മുടെ ടോപ്പിക്ക് Umwelt ആണ്. Umwelt എന്ന് വെച്ചാൽ നമ്മുടെ Environment, നമ്മുടെ പരിസ്ഥിതിയാണ് ഇന്നത്തെ ടോപ്പിക്. അപ്പോൾ നമുക്ക് ബി ടു ലെവൽ സെൻറ്റൻസസ് വെച്ച് തുടങ്ങാം.
Der Klimawandel stellt eine der größten Herausforderungen unserer Zeit. Der Klimawandel stellt eine der größten Herausforderungen unserer Zeit.
Klimawandel എന്ന് വെച്ചാൽ ക്ലൈമറ്റ് ചേഞ്ച് ആണ്. ക്ലൈമറ്റ് ചേഞ്ച് eine größten Herausforderung, ഒരു ഏറ്റവും വലിയ ചാലഞ്ചാണ് നമ്മുടെ സമയത്തെ. ഓക്കെ, Es ist bedauerlich അല്ലെങ്കിൽ schade, dass viele Menschen die Umweltprobleme nicht ernst nehmen. Es ist bedauerlich, വളരെ കഷ്ടമാണ്, അല്ലെങ്കിൽ schade രണ്ടും ഒരേ അർത്ഥമാണ്. Bedauerlich പറ്റില്ലെങ്കിൽ schade use ചെയ്യാം കേട്ടോ. Dass viele Menschen, ഒരുപാട് മനുഷ്യർക്ക് die Umweltprobleme, എൻവയൺമെൻറ്റിലെ പ്രശ്നങ്ങൾ nicht ernst nehmen, അവരത് കാര്യമായിട്ട് എടുക്കുന്നില്ല. Obwohl die Folgen bereits sichtbar sind. Obwohl എങ്ങനെയാണെങ്കിൽ കൂടി നമ്മുടെ കണ്ണിൻ്റെ മുന്നിൽ അതിൻ്റെ കോൺസിക്വൻസസ് കാണുന്നുണ്ട് അല്ലേ, എങ്കിൽ പോലും ചില ആൾക്കാർ അത് സീരിയസ് ആയിട്ട് എടുക്കുന്നില്ല എന്ന്. ഓക്കെ, അത് വളരെ കഷ്ടമാണെന്നാണ് പറയുന്നത്. Um die Umwelt zu schützen, mussten wir unseren Lebensstil grundlegend ändern und nachhaltiger konsumieren. Um die Umwelt zu schützen, നമ്മുടെ പരിസ്ഥിതി പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ Lebensstil, സ്റ്റിൽ എന്ന് വെച്ചാൽ സ്റ്റൈൽ എന്നാണ് കേട്ടോ, ജീവിതത്തിൻ്റെ സ്റ്റൈല് ändern മാറ്റണം, und nachhaltiger konsumieren, പ്രകൃതിക്ക് ദോഷമില്ലാത്ത രീതിയിൽ കൺസ്യൂം ചെയ്യണം എന്ന്. ഈ grundlegend എന്ന് വെച്ചാൽ അടിസ്ഥാന അടിസ്ഥാനപരമായിട്ടെന്നുള്ള വാക്കാണ്. അപ്പം ഇത് വേണമെങ്കിൽ ഇവിടെ ഇടാം. ഈ ഒരു വാക്ക് ഇവിടെ ഇട്ടാലും ഇട്ടില്ലെങ്കിലും സെൻറ്റൻസ് നല്ലതാണ് കേട്ടോ. അപ്പം nachhaltig എന്നൊക്കെ വാക്കില്ലേ, പരിസ്ഥിതിയെ പറ്റി പറയുമ്പോൾ എപ്പോഴും യൂസ് ചെയ്യേണ്ട ഒരു വാക്കാട്ടോ. nachhaltig പരിസ്ഥിതിയായിട്ട് എന്തായാലും ഈ വാക്ക് പഠിച്ചു വെച്ചിട്ടുണ്ടാവണേ. nachhaltig എന്ന് വെച്ചാൽ സുസ്ഥിരമായിട്ടുള്ളത്. ഫോർ എക്സാമ്പിൾ, ഒരു സാധനം മേടിക്കുകയാണെങ്കിൽ ലോ ക്വാളിറ്റി സാധനം മേടിക്കാതെ നല്ല ഒരു ക്വാളിറ്റി ഉള്ളൊരു സാധനം മേടിച്ച് മേടിക്കുക, സോ that അടുത്ത ജനറേഷൻ അത് പാസ് ഓൺ ചെയ്യാൻ പറ്റുന്ന അങ്ങനത്തെ. അപ്പോൾ കൂടുതൽ പ്രൊഡ്യൂസ് ചെയ്യണ്ടല്ലോ ഫാക്ടറീസ്, അങ്ങനത്തെയൊക്കെ ഒരർത്ഥത്തിൽ യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പം in meiner Sicht sollte jeder Einzelne Verantwortung übernehmen, anstatt darauf zu warten, dass die Politik അല്ലെങ്കിൽ Regierung alle Probleme löst. In meiner Sicht, എൻ്റെ കാഴ്ചപ്പാടിൽ sollte jeder Einzelne Verantwortung übernehmen. എന്താണ്? Jeder Einzelne, ഓരോരുത്തരും ഉത്തരവാദിത്തം ഏറ്റെടുക്കണം. Verantwortung übernehmen. Okay. Anstatt darauf zu warten, darauf zu warten, എന്തിനാണ് വെയിറ്റ് ചെയ്യാൻ വെയിറ്റ് ചെയ്യേണ്ടാത്തത്? Dass die Politik, Politik അല്ലെങ്കിൽ Regierung, political ലീഡർഷിപ്പോ നമ്മുടെ ഗവൺമെന്റോ പ്രോബ്ലംസ് എല്ലാം തീർക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാതെ ഓരോ മനുഷ്യരും ഉത്തരവാദിത്തം ഏറ്റെടുക്കണം. Erneuerbare Energien wie Solar- und Windkraft bieten Alternativen zu fossilen Brennstoffen. Erneuerbare Energien, erneuerbare energy എന്ന് വെച്ചാൽ റിന്യൂവബിൾ എനർജിയാണ് കേട്ടോ. റിന്യൂ അതായത് കുഴിച്ചെടുക്കുന്ന പെട്രോളും ഗ്യാസും അല്ലാത്ത റിന്യൂവബിൾ എനർജി ഏതാണ്? വി സോളാർ, സോളാറും പിന്നെന്താണ് വിൻഡ് ക്രാഫ്റ്റും. വിൻഡ് ക്രാഫ്റ്റ് എന്ന് വെച്ചാൽ വിൻഡ് മില്ല് വെച്ചിട്ട് എടുക്കുന്ന energy. Bieten Alternativen zu fossilen Brennstoffen. അപ്പം ഇത് രണ്ടും എന്താണ്? ആൾട്ടർനേറ്റീവ്സ് ആണ്. എന്തിന്? ടു ഫോസിൽ ഫ്യൂവൽസ് അല്ലേ? ഫോസിൽ ഫ്യൂവൽസ് ഏതാണ്? നമ്മുടെ പെട്രോളും അങ്ങനെ മണ്ണിൻ്റെ അടിയിൽ നിന്ന് കുഴിച്ചെടുക്കുന്ന കൽക്കരി അങ്ങനത്തെ സാധനങ്ങൾ. അപ്പം അതിന് പകരം നമ്മൾ സോളാറും അല്ലെങ്കിൽ വിൻഡ് എനർജിയും യൂസ് ചെയ്യണം എന്നാണ് പറയുന്നത്. Je desto എന്ന് പറഞ്ഞ ഗ്രാമാറ്റിക് ആണ് നമ്മൾ ബി ടു ലെവലിൽ പഠിക്കുന്നതാണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. Je mehr wir über die Auswirkung unseres Handelns, Je mehr എത്രയോ എത്രത്തോളം കൂടുതൽ നമ്മൾ നമ്മുടെ പ്രവൃത്തി കൊണ്ട് ഉണ്ടാവുന്ന ഭവിഷ്യത്തുകളെ പറ്റി, എന്തിന് ഓഫ് the Umwelt, നമ്മുടെ പരിസ്ഥിതിക്ക് ഉണ്ടാവുന്ന ഭവിഷ്യത്തുകളെ കുട്ടി കുറിച്ച് അറിയുന്നു, desto eher sind wir bereit, unsere Verhalten zu ändern. അപ്പം അത്രത്തോളം നമ്മൾ പെട്ടെന്ന് റെഡിയാവും എന്തിന്? ഉൻസറ ഫെർഹാൾട്ടൻ, നമ്മുടെ സ്വഭാവം മാറ്റാനായിട്ട്. ഓക്കെ, അപ്പം നമ്മളും കുറച്ച് അറിഞ്ഞ് കൺസ്യൂം ചെയ്താൽ നമ്മുടെ പരിസ്ഥിതിക്ക് നല്ലതാണ് എന്നാണ് മൊത്തത്തിൽ ഈ ഒരു ഇതിൽ പറയുന്നത്. അപ്പം നമുക്ക് കുറച്ചുകൂടെ സെൻറ്റൻസസ് നോക്കാം. Es ist merkwürdig, dass wir einerseits vom Umweltschutz sprechen, andererseits aber weiterhin umweltschädliche Produkte konsumieren. Es ist merkwürdig എന്ന് വെച്ചാൽ, merkwürdig എന്ന് വെച്ചാൽ വിചിത്രം അല്ലെങ്കിൽ ഒരു തലതിരിഞ്ഞ് എന്നൊക്കെ ഒരു അർത്ഥമാണ് കേട്ടോ. Es ist merkwürdig, dass wir einerseits von Umweltschutz sprechen, നമ്മൾ ഒരു സൈഡിൽ പരിസ്ഥിതി സംരക്ഷണത്തിനെ പറ്റി പറയുന്നു, andererseits aber weiterhin മറ്റേ സൈഡിൽ എന്നിട്ട് വീണ്ടും വീണ്ടും umweltschädliche Produkte konsumieren, എന്നിട്ട് എന്താണ് മറ്റേ സൈഡിൽ പോയിട്ട് നമ്മുടെ പ്രകൃതിനെ നശിപ്പിക്കുന്ന പ്രോഡക്റ്റുകൾ നമ്മൾ ഉപയോഗിക്കുവാണെന്ന്. ഓക്കെ, അപ്പം ഈ ഇവിടെയും ഈ weiterhin എന്ന് പറഞ്ഞ വാക്ക് ഇവിടെ ഇല്ലെങ്കിലും ഈ സെന്റൻസിന് അർത്ഥം വ്യത്യാസം വരുന്നില്ല കേട്ടോ. Die natürlichen Ressourcen sind tatsächlich begrenzt അല്ലെങ്കിൽ knapp werden. Natürlichen Ressourcen, natural resources tatsächlich എന്ന് വെച്ചാൽ ശരിക്കും പറഞ്ഞാൽ begrenzt എന്നാണ്. Grenze എന്ന് വെച്ചാൽ ബോർഡർ എന്നാണ് അർത്ഥം കേട്ടോ കേട്ടോ. അപ്പം Begrenzt എന്ന് വെച്ചാൽ ലിമിറ്റഡ് ആണ്. ഓക്കെ, വള കുറച്ചേ ഉള്ളൂ അല്ലേ, നാച്ചുറൽ നാച്ചുറൽ റിസോഴ്സസ്. Knapp എന്ന് വെച്ചാലും അതേ അർത്ഥമാണ്. Knapp നമ്മൾ മിക്കപ്പോഴും സംസാരിക്കുമ്പോൾ ഒക്കെ യൂസ് ചെയ്യുന്ന ഒരു വാക്കാണ് knapp എന്ന് പറയുമ്പോൾ. കുറച്ചേ ഉള്ളൂ, ഇത്തിരിയേ ഉള്ളൂ എന്നൊക്കെ പറയുമ്പോൾ knapp എന്ന് പറയാം. ഓക്കെ, അപ്പം നാച്ചുറൽ റിസോഴ്സസ് ശരിക്കും പറഞ്ഞാൽ റിസോ ലിമിറ്റഡ് ആണ്. അതുകൊണ്ട് deshalb müssen wir dringend alternative Lösungen entwickeln. അതുകൊണ്ട് നമ്മൾ വളരെ പെട്ടെന്ന് തന്നെ ഓൾട്ടർനേറ്റീവ് ആയിട്ടുള്ള സൊല്യൂഷൻസ് ഡെവലപ്പ് ചെയ്യണം. Okay, entwickeln. Immer mehr Menschen versuchen, nachhaltig zu leben und ihren ökologischen Fußabdruck zu verkleinern. Immer mehr Menschen versuchen, എപ്പോഴും കൂടുതൽ ആൾക്കാർ versuchen, versuchen എന്ന് വെച്ചാൽ ശ്രമിക്കുന്നു, nachhaltig zu leben, nachhaltig എന്ന് വെച്ചാൽ സുസ്ഥിരമായിട്ട്, പ്രകൃതിനെ ഉപദ്രവിക്കാതെ ജീവിക്കാൻ നോക്കുന്നു. And und ihren ökologischen Fußabdruck zu verkleinern. Ökologischen Fußabdruck എന്ന് വെച്ചാൽ കാർബൺ ഫുട് പ്രിന്റ് ആണ്. അപ്പം നമ്മൾ നമ്മളൊരു പേഴ്സൺ കാരണം ഉണ്ടാവുന്ന വേസ്റ്റ് ഏറ്റവും, അല്ലെങ്കിൽ ഭൂമിക്ക് ഉണ്ടാവുന്ന ഉപദ്രവം ഏറ്റവും മിനിമലൈസ് ആയിട്ട് ജീവിക്കാൻ കുറെ ആൾക്കാർ ശ്രമിക്കുന്നു എന്ന്. Okay, Regierungen sollten mehr in erneuerbare Energien investieren, um die Umwelt zu schonen. Regierungen sollten immer in erneuerbare Energien investieren. Government എന്ത് ചെയ്യണം? ഷുഡ് എന്ത് ചെയ്യണം? കൂടുതൽ erneuerbare energy, renewable എനർജിയിൽ ഇൻവെസ്റ്റ് ചെയ്യണം. Erneuerbare Energie so wie Solar und Wind Energie അല്ലേ? അപ്പം um die Umwelt zu schonen, നമ്മുടെ പ്രകൃതിനെ സംരക്ഷിക്കാനായിട്ട്. Nur wenn wir alle gemeinsam handeln, können wir unsere Planeten für zukünftige Generationen bewahren. Nur wenn wir alle gemeinsam handeln, നമ്മളെല്ലാവരും ഒരുമിച്ച് പ്രവർത്തിച്ചാലേ können wir unsere Planeten, നമ്മുടെ പ്ലാനറ്റിനെ für zukünftige Generationen bewahren. അപ്പം നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ച് പ്രവർത്തിച്ചാലേ നമ്മൾ നമ്മുടെ പ്ലാനറ്റിനെ ഭാവി വരുന്ന ജനറേഷൻ, ഭാവി വരുന്ന തലമുറകൾക്ക് വേണ്ടി സൂക്ഷിച്ചു വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ബി ടു ലെവലിലുള്ള കുറച്ച് സെൻറ്റൻസസ് നോക്കിയില്ലേ? അപ്പം നിങ്ങൾ ഉംവെൽഡിനെ പറ്റി തീമ വന്നാൽ ഉറപ്പായിട്ടും എടുത്തിടേണ്ട കുറച്ച് വേർഡുകൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ Klimawandel എന്ന് വെച്ചാൽ ക്ലൈമറ്റ് ചേഞ്ച്, പ്രകൃതിയിൽ വരുന്ന മാറ്റങ്ങൾ. പിന്നെ Umweltprobleme, പ്രകൃതിയിലുള്ള പ്രോബ്ലംസ്. ഇനി Umweltschützen, പ്രകൃതിനെ പ്രൊട്ടക്റ്റ് ചെയ്യുക. പിന്നെ nachhaltig, ഇത് ഇത് ഉറപ്പായിട്ട് യൂസ് ചെയ്യണം കേട്ടോ. Nachhaltig എന്ന് വെച്ചാൽ സുസ്ഥിരമായിട്ടുള്ള കാര്യങ്ങൾ, പ്രകൃതിനെ ഉപദ്രവിക്കാത്ത കാര്യങ്ങൾ. പിന്നെ erneuerbare Energie wie Solar und Windkraft. അപ്പം erneuerbare Energie എന്താണ്? റിന്യൂവബിൾ ആയിട്ടുള്ള എനർജി ഏതൊക്കെയാണ്? സോളാറും വിൻഡും അല്ലേ? പിന്നെ ഫോസിൽ ഫ്യൂവൽസ് യൂസ് ചെയ്യാതിരിക്കാൻ, ഫോസിൽ ഫ്യൂവൽ എന്ന് നമ്മൾക്ക് ഇംഗ്ലീഷിൽ അറിയണ വാക്കാണ്. അപ്പം ഫോസിൽ ഫ്യൂവൽ എന്ന് പറയുമ്പോൾ ഫൊസീലൻ ബ്രെൻസ്റ്റോഫൻ. അപ്പം ഇതും പഠിച്ചു വെക്കാൻ നോക്കുക. ഇങ്ങനെ കുറച്ച് വേർഡ്സ് ഒക്കെ പഠിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം Umwelt എന്ന് പറഞ്ഞൊരു തീമ വരുമ്പോൾ നമുക്ക് എടുത്തു ഉപയോഗിക്കാം. ഇനി Verschmutzung ആണ് തീമ എന്നുണ്ടെങ്കിൽ നമുക്ക് പ്ലാസ്റ്റിക്കും പിന്നെ എന്താണ് എയർ പൊല്യൂഷൻ, അങ്ങനത്തെ വാട്ടർ പൊല്യൂഷൻ, അങ്ങനെ പല പല കാര്യങ്ങളും കൂടെ ആഡ് ചെയ്യാം കേട്ടോ. നല്ല ഒരുപാട് വൊക്കാബുലറി കാണിക്കാൻ പറ്റും. അപ്പം നമ്മൾ ബി ടു ലെവലിലെ സെൻറ്റൻസസ് നോക്കി നമുക്ക് ബി വൺ ലെവലിലേക്ക് നോക്കാം. Umwelt. Unsere Umwelt ist sehr wichtig für das Leben auf die Erde. നമ്മുടെ പ്രകൃതി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്തിന്? നം ജീവിതം, നമ്മുടെ ഭൂമിയിലത്തുള്ള ജീവിതത്തിന് വേണ്ടിയിട്ട്, ജീവന് വേണ്ടിയിട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ പ്രകൃതി. Wir sollten Wasser und Energie sparen, um die Umwelt zu schützen. നമ്മൾ എന്ത് ചെയ്യണം? Wir Wasser wir sollten Wasser und Energie sparen, അല്ലേ? നമ്മൾ വെള്ളവും എനർജിയും സേവ് ചെയ്യണം. അതായത് ഒരുപാട് ഉപയോഗിച്ച് നശിപ്പിക്കരുത്. എന്തിനാണ്? നമ്മുടെ പ്രകൃതിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട്. Umwelt zu schützen. Bäume sind wichtig, weil sie frische Luft machen und C O zwei aufnehmen. അപ്പം Bäume, മരങ്ങൾ, sind wichtig, മരങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വൈൽ എന്തുകൊണ്ടാണ്? സി frische Luft, വളരെ ഫ്രഷ് ആയിട്ടുള്ള എയർ ഉണ്ടാക്കുന്നു മരങ്ങൾ. എന്നിട്ട് എന്ത് ചെയ്യുന്നു? Und C O two aufnehmen. C O two carbon dioxide നമുക്കറിയാം. പക്ഷേ ജർമ്മനിൽ കാർബൺ ഡൈ ഓക്സൈഡിനെ കോലൻ ഡി ഓക്സൈഡ് എന്നാണ് വിളിക്കുന്നത്. കോലൻ ഡി ഓക്സൈഡ് കേട്ടോ. അപ്പം നിങ്ങൾ പറയുവാണെങ്കിൽ കോലൻ ഡി ഓക്സൈഡ് എന്ന് പറയണം. എഴുതുമ്പോൾ സി ഒ ടു എന്ന് എഴുതിയാലും മതി. Viele Menschen benutzen jetzt Fahrräder, um die Umwelt zu schonen. Viele Menschen benutzen jetzt Fahrräder. കുറേ ആൾക്കാർ ഇപ്പോൾ സൈക്കിളുകളാണ് ഉപയോഗിക്കുന്നത്. എന്തിനാണ്? Um die Umwelt zu schonen, നമ്മുടെ പ്രകൃതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. Schonen എന്ന് വെച്ചാൽ പ്രൊട്ടക്റ്റ് എന്നാണേ, ഭംഗി എന്നുള്ള അർത്ഥമല്ല കേട്ടോ. അതിന് ഓ ഉംലോട്ട് വരുവേ. അപ്പം wenn wir gut mit der Natur umgehen, bleibt die Welt auch für unsere Kinder schön. Wenn wir gut mit der Natur umgehen, നമ്മൾ വളരെ നന്നായിട്ട് പ്രകൃതിയുമായിട്ട് ഒരുമിച്ച് പോവുകയാണെങ്കിൽ bleibt die Welt auch für unsere Kinder schön. Bleibt നിലനിൽക്കും. ഏതാണ്? ലോകം നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി നല്ല ഭംഗിയായിട്ട് നിലനിൽക്കും. ഇഷ് ഓക്കെ, ഇപ്പോൾ ഇവിടെ ഷോണും ഷോണനും ഈ രണ്ട് ഷോണും തമ്മിലുള്ള വ്യത്യാസം ഇത് ഇവിടെ തന്നെ ഉണ്ട്. Ich finde es gut, wenn Menschen Bäume pflanzen und die Natur schützen. Ich finde es gut, എനിക്കത് നല്ലതാണെന്ന് തോന്നുന്നു. എന്ത്? Wenn Menschen Bäume pflanzen und die Natur schützen. Wenn Menschen Bäume pflanzen.
മനുഷ്യർ മരങ്ങൾ നടുമ്പോൾ, pflanzen എന്ന് വെച്ചാൽ നടുക എന്നാണ് അർത്ഥം. Und die Natur schützen, എന്നിട്ട് പ്രകൃതി സംരക്ഷിക്കാനായിട്ട് മരങ്ങൾ നടുന്നത് എനിക്ക് നല്ലതാണെന്ന് തോന്നുന്നു. Okay, Wir sollten mehr über Umweltschutz sprechen und anderen Menschen erklären, warum das wichtig ist. Wir sollten mehr über Umweltschutz sprechen. നമ്മൾ കൂടുതൽ പ്രകൃതി സംരക്ഷണത്തെ കുറിച്ച് സംസാരിക്കണം. Und anderen Menschen erklären, എന്നിട്ട് വേറെ മനുഷ്യർക്ക് erklären ചെയ്യണം, എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കണം. Warum das wichtig ist, എന്തുകൊണ്ടാണ് പ്രകൃതി സംരക്ഷണം ഇമ്പോർട്ടൻ്റ് ആണെന്ന്. ഓക്കെ, ഇനി zu viel Abfall und Rauch machen unsere Erde schmutzig. Zu viel Abfall എന്ന് വെച്ചാൽ waste. Zu viel waste and Rauch എന്ന് വെച്ചാൽ പുക. Zu viel waste and sorry കൂടുതൽ വേസ്റ്റും പുകയും machen unsere Erde schmutzig. പുകയും വേസ്റ്റും എന്താ ചെയ്യുന്നത്? നമ്മുടെ ഭൂമിനെ അഴുക്ക് പിടിപ്പിക്കുന്നു. Schmutzig എന്ന് വെച്ചാൽ അഴുക്കാക്കുക എന്നാണ് അർത്ഥം. ഇപ്പോൾ ഒരു ഡ്രസ്സൊക്കെ schmutzig എന്ന് പറയാം കേട്ടോ, നമുക്ക് അഴുക്കെന്നുള്ള അർത്ഥമാണ്. Autos und Fabriken verschmutzen oft die Luft. Autos കാറുകളും ഫാബ്രിക്കനും, ഫാബ്രിക്കൻ എന്ന് വെച്ചാൽ ഫാക്ടറീസ് ആണ്. Verschmutzen oft die Luft. കാറുകളും ഫാക്ടറികളും പലപ്പോഴും നമ്മുടെ Luft എന്ന് വെച്ചാൽ വായു, വായുവും അഴുക്കാക്കുന്നു അല്ലേ, schmutzാക്കുന്നു. നമുക്ക് കുറച്ചുകൂടെ നോക്കാം. Die Umwelt ist sehr wichtig für unser Leben. നമ്മുടെ പ്രകൃതി നമ്മുടെ ലൈഫിന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ നേരത്തെ കണ്ട അതേ സെൻറ്റൻസ് ആണ് അല്ലേ, അതിൻ്റെ വേറൊരു ഫോമാണ്. Unsere Umwelt ist sehr wichtig für das Leben auf die auf der Erde. Die Umwelt ist sehr wichtig für unser Leben. കുറച്ചുകൂടെ സിംപ്ലർ ആണ്. Wir müssen unseren Planeten schützen, damit unsere Kinder auch eine gute Zukunft haben. നമ്മൾ നമ്മുടെ പ്ലാനറ്റിനെ പ്രൊട്ടക്റ്റ് ചെയ്യണം, damit അതുകൊണ്ട് നമ്മുടെ കുട്ടികൾക്കും ഒരു നല്ല ഭാവി ഉണ്ടാവാൻ വേണ്ടിയിട്ട്. Es gibt viele Probleme mit der Umwelt. Zum Beispiel die Klimawandel. Es gibt viele Probleme, ഒരുപാട് പ്രോബ്ലങ്ങളുണ്ട്. എവിടെയാണ്? Mit der Umwelt, നമ്മുടെ പ്രകൃതിയിൽ. For example Klimawandel, for example climate change അല്ലേ. ഇപ്പം എന്താണ് ഗ്ലോബൽ വാർമിങ്ങിനെ പറ്റിയും എല്ലാം നമ്മൾ കേൾക്കുന്നതല്ലേ ന്യൂസൊക്കെ. പിന്നെ എന്താ പലയിടത്ത് ഫ്ലഡുകൾ ഉണ്ടാവുന്നു. അപ്പം അതിനെ പറ്റിയെല്ലാം നമുക്ക് വേണമെങ്കിൽ പറയാം. ഓക്കെ, ഇപ്പോൾ Klimawandel എന്ന് വെച്ചാൽ ജനറലി ജനറലി ക്ലൈമറ്റിൽ വരുന്ന ചേഞ്ചസ് എല്ലാം കൂടെ എടുത്താണ് Klimawandel എന്നൊരു general term. Jeder kann etwas für die Umwelt tun, auch kleine Dinge helfen. Jeder kann etwas für die Umwelt tun. ഓരോരുത്തർക്കും എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും നമ്മുടെ പ്രകൃതിക്ക് വേണ്ടിയിട്ട്. Auch kleine Dinge helfen.
ചെറിയ കാര്യങ്ങൾ പോലും ഹെൽപ്പ് ആവും. Ich versuche, weniger Plastik zu benutzen und mehr mit dem Fahrrad zu fahren. Ich versuche, weniger Plastik zu benutzen. ഞാൻ ശ്രമിക്കുന്നുണ്ട്, versuche എന്ന് വെച്ചാൽ ശ്രമിക്കുന്നു, weniger Plastik zu benutzen, കുറച്ച് പ്ലാസ്റ്റിക് മാത്രം ഉപയോഗിക്കാൻ, und mehr mit dem Fahrrad zu fahren, എന്നിട്ട് എന്താണ് കൂടുതൽ Fahrrad cycle ഉപയോഗിച്ച് ട്രാവൽ ചെയ്യാനും ഞാൻ ശ്രമിക്കുന്നു എന്ന്. Okay. In meinem Land wird die Umwelt immer schlechter, weil es so viele Autos gibt. In meinem Land, എൻ്റെ കൺട്രിയിൽ, wird die Umwelt immer schlechter, പ്രകൃതി എപ്പോഴും പൊട്ടയായിക്കൊണ്ടിരിക്കുവാണ്. Weil es so viele Autos gibt, കാരണം എന്താണ്, ഒരുപാട് കാറുകൾ ഉള്ളതുകൊണ്ട്. Okay. Meiner Meinung nach sollten mehr Menschen öffentliche Verkehrsmittel benutzen. Meiner Meinung nach, എൻ്റെ അഭിപ്രായത്തിൽ, sollte mehr Menschen, കൂടുതൽ ആൾക്കാർ എന്ത് ചെയ്യണം, öffentliche Verkehrsmittel benutzen, public transport use ചെയ്യണം എന്ന്. Okay. Wenn wir nichts tun, wird die Erde immer wärmer und das ist gefährlich. Wenn wir nichts tun, നമ്മൾ ഒന്നുമേ ചെയ്തില്ലെങ്കിൽ, wird die Erde immer wärmer, അപ്പം നമ്മൾ ഒന്നുമേ ചെയ്തില്ലെങ്കിൽ ഭൂമി എപ്പോഴും ചൂട് വാമറായിക്കൊണ്ടിരിക്കും, ചൂട് കൂടിക്കൊണ്ടിരിക്കും. Und das ist gefährlich. എന്നിട്ട് എന്താണ്, അത് വളരെ gefährlich ആണ്, ഡേഞ്ചറസ് ആണ്. Gefährlich എന്ന് വെച്ചാൽ ഡേഞ്ചറസ്, Gefahr എന്ന് വെച്ചാൽ ഡേഞ്ചർ ആണ്. അപ്പോൾ gefährlich, dangerous. Plastik im Meer, Meer എന്ന് വെച്ചാൽ കടൽ, കടലിലുള്ള പ്ലാസ്റ്റിക് ist ein großes Problem. ഒരു കടലിലുള്ള പ്ലാസ്റ്റിക് ഒരു വലിയ പ്രോബ്ലമാണ്. Für Fische und andere Tiere, ആർക്കാണ്? മീനുകൾക്കും കടലിലുള്ള ബാക്കി ജീവികൾക്കും. ഓക്കെ, അണ്ടർ മറ്റ് ജീവികൾക്കും, Tiere. Wir sollten weniger Plastik benutzen und mehr recyceln. Wir sollten weniger Plastik benutzen. നമ്മൾ എന്ത് ചെയ്യണം? Weniger, കുറച്ച്, വളരെ കുറച്ച് പ്ലാസ്റ്റിക് യൂസ് ചെയ്യണം. Plastik benutzen und mehr recyceln, എന്നിട്ട് കൂടുതൽ റീസൈക്കിൾ ചെയ്യണം അല്ലേ? Wenn jeder ein bisschen hilft, kann die Verschmutzung weniger werden. Wenn jeder ein bisschen hilft, ഓരോരുത്തരും ഒരിത്തിരി ഹെൽപ്പ് ചെയ്താൽ, kann die Verschmutzung, kann എന്ത് എന്താവും? Verschmutzung എന്ന് വെച്ചാൽ പൊല്യൂഷൻ, weniger werden, കുറയാൻ കുറയാൻ പറ്റും. ഓരോരുത്തരും ഒരിത്തിരി സഹായിക്കുവാണെങ്കിൽ നമ്മുടെ പൊല്യൂഷനെ കുറയ്ക്കാൻ നമുക്ക് പറ്റും. അപ്പം നമ്മൾ ബി വണ്ണിലും ബി ടു ലെവലിലും ഉംവെൽഡിനെ പറ്റിയുള്ള കുറേ സെൻറ്റൻസസ് കണ്ടു അല്ലേ? ഈ വീഡിയോ യൂസ്ഫുൾ ആവും ആയി എന്ന് വിചാരിക്കുന്നു. എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരത്തേക്കും ചൂസ്.